ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഹോം ടൂറാണ്. എൻ്റെ വീടിൻ്റെ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് എൻ്റെ വീടെന്നൊന്നും പറയാനുണ്ടാവില്ല അല്ലേ. നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തെത്തി പിന്നെ ഹസ്ബൻഡിൻ്റെ വീടായി. അതും അവിടെ നമ്മളെ വീടല്ല, നമ്മളെ വീടും നമ്മളെ വീടല്ല. സത്യത്തിൽ നമുക്ക് വീടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഞാൻ നിൽക്കണ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, ഹസ്ബൻഡിൻ്റെ വീടാണ് ഞങ്ങളെ വീട്. അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം എൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് വന്നതിന് കുറച്ച് കമൻറ്റ് കിട്ടും, ഇതിൻ്റെ ഹോം ടൂർ ചെയ്യുമോയെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഇതിൻ്റെ ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ച്. 5.25 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു പെര നിൽക്കുന്നത്. പക്ഷെ മുന്നിൽ ഇതിക്കുള്ള വഴിയൊക്കെ വേറെയാണ് കേട്ടോ. വീട് നിൽക്കുന്നത് 5.25 സെൻറ്റിലാണ്. പിന്നെ അത് എടുത്തിട്ട് ഇപ്പം ഈ അടുത്ത മാസം ജൂലൈ 8-ാം തീയതി വന്നാൽ 7 വർഷമാകും. പിന്നെ ഇതിൻ്റെ മുമ്പ് അന്ന് കുടിയിരിക്കലിൻ്റെ അന്ന് എടുത്ത പണി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നമ്മളെ നോമ്പിന് 2 മാസമായിട്ടുള്ളൂ ഇത് പെയിൻ്റ് അടിച്ചിട്ട് കേട്ടോ. പെയിൻ്റല്ല, പ്രൈമർ അടിച്ചിട്ട് അത്രേ ആയിട്ടുള്ളൂ. അതുവരെയും ഒരു പണി എടുത്തിട്ടില്ല ഇനി. ഇപ്പോൾ പെയിൻ്റ് അടിച്ചുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ടാവും കേട്ടോ. മറ്റേ വൃത്തിയില്ല, നമുക്ക് ഇഷ്ടമില്ലായി എല്ലാവരൊക്കെ കാണുമ്പം ഫുള്ള് ചളിയൊക്കെ തെറിച്ച് വൃത്തിയില്ലാത്തൊരു വീടേനി. അത് ഞാൻ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫോട്ടോ കൊടുക്കും കേട്ടോ. അതിൻ്റെ അടുത്ത് ഉണ്ടോ നോക്കട്ടെ. അതെനിക്ക് കാണുന്ന ഇഷ്ടമല്ല, എന്നാലും ആദ്യം എങ്ങനെയാണെന്ന് അറിയാനുള്ളതിനോണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഇത് ഫുള്ളായിട്ട് ആ ഒരു സമയത്ത് വീഡിയോ എടുത്ത് വെച്ചിനി. അത് ഞാൻ ഇതിൽ അപ്ലോഡ് ആക്കിനി, ഞാൻ പ്രൈവറ്റ് ആക്കി വെച്ചതാട്ടോ. അത് പിന്നെ അങ്ങനെ കാണുമ്പോൾ ഒരു ഇടങ്ങേറ്. ഇതും ഇല്ലാത്തവരുണ്ട് അൽഹംദുലില്ലാ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത് കേട്ടോ. നമുക്ക് കുറച്ചുണ്ടാകുമ്പോൾ പിന്നെ കുറച്ചും കൂടി ഉണ്ടാവണം, അങ്ങനെയാണല്ലോ എല്ലാവരെയും ആഗ്രഹങ്ങൾ ഉണ്ടാവുക. അപ്പം അതുപോലെ തന്നെയാണ് ഞാനും പറഞ്ഞത്. അപ്പോൾ ഇപ്പം പെയിൻ്റൊക്കെ അടിച്ചിന് അടിയിട്ടില്ല എന്നുള്ളൂ. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ള പണി പറഞ്ഞാൽ പണികളുണ്ട്, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അടിയിടാനും പിന്നെ അടുക്കളയിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പണികളൊക്കെ ബാക്കിയുള്ളത്. കുറച്ച് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി ഇപ്പോൾ എടുത്ത അത്ര പൈസ തന്നെ ഇനി ചിലവാക്കേണ്ടി വരും, അത്രയ്ക്ക് പണി ഉണ്ടാകും. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്നാലും ഏകദേശമൊക്കെ ആയിന്. അങ്ങനത്തെ ഒരു വീടാണ്. അപ്പം എന്തായാലും ഈ വീട് എൻ്റെ ഹോം ടൂർ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോവാം. ഈസമോൾ ഉറങ്ങുകയാണ്. ആ സമയത്ത് വേഗം വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അവൾ ഉണർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമ്മതിക്കൂല, അവളിങ്ങനെ ഓരോരോ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക്.
അപ്പം ഇതാണ് ഞങ്ങളെ വീട് എന്ന് പറഞ്ഞാൽ. മുൻഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. നമ്മൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. പിന്നെ മുഴുവനായിട്ട് വീട് കിട്ടണില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തിക്കണം കേട്ടോ. മേലക്കൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് 1150 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ ഈ ഒരു വീടുള്ളത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അതിൻ്റെ ബാക്കി പിന്നെ ഞങ്ങൾ എടുത്തിട്ട് തറ ഉണ്ടായിന്, ബാക്കി ഞങ്ങൾ പിന്നെ അതിൻ്റെ മേലേക്ക് എടുത്തതാണ്. അത് ഏത് ഭാഗത്തേക്ക് എടുത്തതെന്ന് ഞാൻ കാണിച്ചു തരാം. 650 സ്ക്വയർ ഫീറ്റ് ഇനി അന്ന് എടുക്കാൻ പറ്റുക. പിന്നെ 2-3 കൊല്ലം കഴിഞ്ഞ് ഫുള്ള് പൈസയും കിട്ടിയതിന് ശേഷമാണ് ബാക്കി എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ഉള്ളത്. നമ്മളെ തൂണൊക്കെ ഇതുപോലെ പോർച്ചൊക്കെ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലെയാണ് റോഡ്. പിന്നെ മുന്നിലായിട്ട് കുളമുണ്ട്. പിന്നെ കുളത്തിലിപ്പം ആരും തിരുമ്പലൊന്നുമില്ല. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടീനിട്ട് മുഴുവനായിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ മുൻഭാഗമൊക്കെ വരുന്നത്. പിന്നെ രണ്ട് സൈഡേ ഉള്ളൂ ശരിക്കും കാണിക്കാൻ കഴിയാത്തത്. ഒരു സൈഡ് കാണും, ഒരു സൈഡ് മാത്രമേ തീരെ കാണിക്കാൻ കഴിയൂല കേട്ടോ. പിന്നെ അതാ നമ്മൾ ജനലൊക്കെ ഇതുപോലെയാണ് ഉള്ളിലേക്കാക്കിയിട്ടാണ് കൊടുത്തത് കേട്ടോ. ബോർഡറൊക്കെ കൊടുത്തോണ്ട് ഇപ്പോൾ കാണുന്നുണ്ട്. ആദ്യത്തെ വീഡിയോയിലൊന്നും അത് കാണുന്നില്ല ഇനി. പിന്നെ മുറ്റം ഇതുപോലെയാണ് കേട്ടോ കിടക്കുന്നത്. ഇവിടെ പോർച്ച് ഉണ്ട്. പോർച്ചിൽ ഇതുപോലെയാണ് കൊടുത്തത് കേട്ടോ. ചെറിയൊരു പോർച്ചാണ്. പിന്നെ നമ്മൾ അടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അടിയൊക്കെ പിന്നെ നമ്മൾ ഇടാമെന്ന് വിചാരിച്ച് സിമെൻറ്റ് നമ്മൾ മിൻസാക്കിയിട്ട് സിമെൻറ്റ് ഇടൂല, അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ് കിടക്കുന്നത്. ഇവിടെ ഒരു ഗ്ലാസ് പൊട്ടിക്കണം കേട്ടോ. അത് ഇതുവരെ വെച്ചിട്ടില്ല. അത് ഇതുപോലത്തെ ഡിസൈൻ കിട്ടാൻ വേണ്ടി വെച്ചതാണ്, അതുകൊണ്ടാണ് വെക്കാത്തത് കേട്ടോ. പിന്നെ ഇവിടെ മേലൊരു സാധനം കൂടി ഉണ്ട്, ഒരു മാഷാ അല്ലാന്ന് എഴുതിയത്. അത് ഇവിടെ വെച്ചിട്ടില്ല, പെയിൻ്റ് അടിച്ചപ്പോൾ ഊരി വെച്ചതാണ്. നമ്മളെ ഡോറൊക്കെ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇനി നമ്മൾ ഉള്ളിലേക്ക് കിടക്കാൻ, ഞാൻ തന്നെ ഉള്ളൂ വീഡിയോ എടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഉള്ളിലേക്ക് കടന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് കയറുമ്പം ഇങ്ങനെയാണ് ഉള്ളത്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ കോണിപ്പടിയാണ് കാണുന്നത്. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഉള്ളിലേക്കാണ് കയറി വന്നാൽ പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഡൈനിങ് ഹാളാണ്. ലിവിങ് ഏരിയ ഒന്നും ആയിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളെങ്ങനെയെങ്കിലും ഒരു പെരായാൽ മതി വിചാരിച്ചിട്ട് നമ്മളങ്ങനെ മോഡലൊന്നും നോക്കിയില്ല. ഒരു മോഡലിൽ അങ്ങോട്ട് എടുത്തു, ഓല് തന്ന പ്ലാനിൽ നമ്മളങ്ങോട്ട് എടുത്തതാണ്. പിന്നെ കർട്ടനൊക്കെ അപ്പം നമ്മൾ പെയിൻ്റ് അടിച്ചാണ്ട് ഇട്ടതാണ് കേട്ടോ. ഇപ്പം നമ്മൾ നോമ്പുങ്ങൾക്കാണല്ലോ പെയിൻ്റ് അടിച്ചത്. പിന്നെ ഈ ഒരു ടേബിൾ 8 ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന 8 ചെയറുള്ള ടേബിളാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു സോഫ കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ സോഫയൊക്കെ ഞാൻ അയിമേൽ കുട്ടികൾ ചളിയാവണേനൊക്കെ വിരിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ കഴിയുന്നിടത്തോളം മാക്സിമം ഞാൻ വൃത്തിയാക്കിയിട്ടാണ് വീഡിയോ എടുക്കാൻ നോക്കിയത്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും വൃത്തികേടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ടേബിൾ മേൽ മുസാഫ് ഉണ്ട്. മക്കളോട് എടുത്ത് വെക്കാൻ പറയുന്ന ഓല് കേട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും ഓതുണ്ടാക്കിയിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ളുഹുർ നിസ്കരിച്ചുമ്പോൾ എടുത്ത് വെക്കും കേട്ടോ. ഓതാൻ വേണ്ടി കൊണ്ടു നിൽക്കും, പിന്നെ എടുക്കൂല. അപ്പോൾ മുറ്റത്ത് നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാതിൽ ജസ്റ്റ് അടച്ചിട്ടിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇസമോള് നല്ല ഉറക്കമാണ്. അപ്പോൾ ഓൾ ഉറങ്ങണ റൂമിലേക്കാണ് ഇനി നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മെല്ലെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഓൾ ഉണരുമോ ഉണരുമോ എന്നുള്ളൊരു ഇടങ്ങേറുമുണ്ട് എനിക്ക്. അപ്പോൾ ഇതാ ഞാൻ വാതിൽ തുറന്നു അപ്പോൾ ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ലൈറ്റ് ഇട്ടാൽ ഓൾ ഉണരൂലെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു റൂമാണ് കേട്ടോ. ഇത് ചെറുത് പറഞ്ഞാൽ സാധാ റൂമിൻ്റെ അത്ര വലിപ്പമൊന്നുമില്ല. മേലെ സീലിംഗ് ഫാൻ ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ജനലൊക്കെ കൊടുത്തത്. ഇതിവിടെ തൊട്ടിലുണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു കർട്ടൻ ഞാൻ അത്രേ താത്തലുള്ളൂ കേട്ടോ. പിന്നെ സാധാ കട്ടിലാണ്. സാധാ കട്ടിൽ നമ്മൾ പഴയ പെരേന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ തറവാട്ടിൽ നിന്ന് പോന്നപ്പം കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇതുപോലെ ഒരു അൾമറ ഉണ്ട്. ഇത് ചുമരുമ്മൽ നമ്മൾ വാർത്തിട്ട അൾമറക്ക് നമ്മൾ ഡോറും ഒക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. ഇത് ഇസമോളെ ഡെലിവറിക്ക് പോണ സമയത്താണ് ഇത് ഞാൻ മുഴുവനാക്കിയത് കേട്ടോ. ഞാൻ നല്ല ആൾക്കാരെ കൊണ്ട് മുഴുവനാക്കിയിട്ടത്, ഞാൻ മുഴുവനാക്കിയതല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാതിലിൻ്റെ ബാക്കിലായിട്ട് ആങ്കർ ഉണ്ട് കേട്ടോ. അവിടെ കുഞ്ഞാൻ്റെ ഒരു ഷർട്ടും സാധനങ്ങളൊക്കെ വെച്ചിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ കിടക്കൽ. അപ്പോൾ പിന്നെ ഡൈനിങ് ഹാൾക്ക് വന്നാലും എല്ലാം വാതിലടിച്ച് പോരുകയാണ് കേട്ടോ. ഓൾ അഥവാ ഉണർന്നാൽ പണിയായില്ലേ. ഓൾ ഇന്നലത്തെ വീഡിയോസിൽ തന്നെ എന്നെ പറയാൻ ശരിക്കും സമ്മതിച്ചില്ല. ഞാൻ എന്തൊക്കെയോ ആണ് പറഞ്ഞത്, പറയാൻ വിചാരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അതാ ഇപ്പുറത്തായിട്ട് തന്നെ മറ്റേ റൂമുണ്ട്. രണ്ടും അടുത്തടുത്ത് തന്നെ ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ശരിക്കും ഇത് രണ്ടും രണ്ട് സ്ഥലത്ത് തേനി. പിന്നെ അങ്ങനെ പ്ലാനൊക്കെ മാറ്റിയപ്പോൾ അങ്ങനെ ആയതാണ്. ഇവിടെ ഒരു മെഷീനുണ്ട്. ഇവിടെ 3 ജനലുകളുണ്ട് കേട്ടോ. ഈ റൂം അത്യാവശ്യം നല്ല നീളമുള്ള റൂമാണ്. വീതിയും ആ റൂമിൻ്റെ അത്ര തന്നെയാണ്, എന്നാലും നീളം നല്ലോണം ഉണ്ട്. പിന്നെ ഇവിടെ സെൻട്രലായിട്ട് കട്ടിലിട്ടിണ്. പിന്നെ ഇവിടെ TV വെച്ചിന്. TV അല്ലാതെ കമ്പ്യൂട്ടറാണ്. അതിൻ്റെ CPU ഒക്കെ അയച്ചു വെച്ചതാണ് കേട്ടോ ഈ ഒരു തലക്കലുള്ളത്. പിന്നെ നമ്മളെ എന്താ ഇപ്പം കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. സാധാരണ നമ്മുടെ റേക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ അവിടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. നിലത്തൊന്നും വെക്കാതൊക്കെ കയറ്റി വെക്കണമല്ലോ, ഈ സംഭവം ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് വെക്കണം. അങ്ങനെയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. ഇവിടെ നമ്മൾ സീലിംഗ് ഫാനൊന്നും കൊടുത്തിട്ടില്ല, കാൽ ഫാനില്ല അവിടെ കിടക്കണം. അതാണ്. ഇവിടെ മെഷീനുണ്ട്, മെഷീൻ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വാതിലിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ആങ്കർ കൊടുത്തത് അനൂസിൻ്റെയും ഫാദിൻ്റെയും ഒക്കെ സാധനങ്ങളാണ്. ഓലാണ് ഈ റൂമിൽ കിടക്കൽ. ഓലിങ്ങോട്ട് അത് അലക്കൂൽക്കാക്കിയിടും ഈ റൂമൊക്കെ. സ്കൂൾ വിട്ട് വന്നാൽ ഈ പെര ഇങ്ങനെ അല്ലേ കാരത് തകിടം മറിച്ചിടും കേട്ടോ ഓല്. അപ്പോൾ അതാ മേലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നും അടിയിടാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിടക്കണത്. മേലെ കയറി പോവുകയാണെങ്കിൽ ഇവിടെ മേലേക്ക് നമ്മളെ വാർപ്പിൻ്റെ മേലേക്ക് കയറി പോവുക. അവിടെ അങ്ങനെ ഒരു ചെറിയ ലാൻഡിങ് ഒക്കെ കൊടുത്തിന്. നമ്മൾ അയ്യകളൊന്നും വെച്ചിട്ടില്ല പിടിച്ചിറങ്ങാനുള്ളതൊന്നും. അതൊക്കെ അടിയിടുമ്പോൾ ഇൻഷാ അള്ളാ വെക്കുള്ളൂ. എന്ന് കാലം വെക്കലെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നിസ്കാര റൂം പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് നമ്മൾ ഗോഡൗൺ ആണ്. കാരണം നമുക്ക് റേക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ എല്ലാ ബുക്കുകൾ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. ഡ്രസ്സുകളൊന്നുമില്ല. ഡ്രസ്സുകളൊക്കെ ഇവിടെ തിരുമ്പിയിട്ടുണ്ട്, മേലെ അയലുമ്മ ചിക്കിയിട്ടാണ്. അതൊക്കെ അങ്ങനെ ഈ വെയിലും മഴ ആയതുകൊണ്ട് ഞാൻ ചിലതൊക്കെ നമ്മൾ അത്യാവശ്യം എടുക്കണതൊക്കെ താഴെ തന്നെ ഇക്കാരം, അല്ലാത്തൊക്കെ മേലെയാണ്. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ നിസ്കരിച്ചാനൊന്നും വരലില്ല, നമ്മൾ താഴത്തു നിന്ന് തന്നെ നിസ്കരിച്ചലൊക്കെ അങ്ങനെ പറഞ്ഞാണ്ട് ഉണ്ടാക്കിയതാണ് സത്യത്തിൽ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഉപകാരമായിട്ടോ. പിന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നാൽ നമ്മളെ ഫ്രണ്ട് ഇവിടെയാണ്, പിന്നെ ഫ്രണ്ട് വാതിൽ അവിടെയാണ്. പിന്നെ ഇവിടെ അങ്ങനെ നമ്മളെ വാഷിംഗ് മെഷീൻ കൊടുത്തിക്കണ്. വാഷിംഗ് മെഷീൻ അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെക്കാനൊരു ഏരിയ ഒന്നും വെച്ചിട്ടില്ല. ഞാൻ അടുക്കളൻ്റെ അവിടേക്ക് പ്ലഗുമ്മൽ കുത്തിയിട്ട് ബാത്റൂമൊക്കെ അതിൻ്റെ വേസ്റ്റ് പൈപ്പൊക്കെ ഇട്ടിട്ട് ചെയ്യലാണ്. തൽക്കാലം അങ്ങനെ ആക്കി വെച്ചതാണ്. തൽക്കാലമായിട്ട് ഇപ്പോൾ 6 കൊല്ലമായിട്ടോ അത് ഇതുവരെ ശരിയാക്കി വെച്ചിട്ടില്ല. വെക്കണം വെക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ചില്ല. പിന്നെ നമുക്ക് ഇനി അടുത്ത പണിയൊക്കെ എടുക്കുമ്പോൾ ശരിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മളെ കിച്ചണാണ് വരുന്നത്. കിച്ചൺ അത്യാവശ്യം നല്ല നീളമുണ്ട്. ഇത് വർക്ക് ഏരിയയും കിച്ചണും ആക്കിയിട്ട് രണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് ഇനി തറ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നായിട്ട് തന്നെ ആക്കി. നമുക്ക് അടുക്കള എന്തെങ്കിലും അത്യാവശ്യം വലുപ്പം വേണം. രണ്ടാക്കുമ്പോൾ ചുമരൊക്കെ വെക്കുമ്പോൾ പിന്നെ വലുപ്പം കുറയും വിചാരിച്ച്. പിന്നെ ഇവിടെ ഫ്രിഡ്ജ് വെച്ചിക്കണ്. പിന്നെ ഇവിടെ ഒരു വായക്കോലുണ്ട് കേട്ടോ, അതൊരാൾ തന്നതാണ്. അത് പൈത്തിട്ടില്ല, പൈപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ അടിയിലൊക്കെ ഇങ്ങനെ സാധനങ്ങളുണ്ട്, മേലൊക്കെ സാധനങ്ങളുണ്ട്. നമുക്ക് റേക്കും അറകളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സ്പേസുകൾ ഉണ്ടാവും. നമ്മളങ്ങനെ അറകളൊന്നും വെക്കാത്തതുകൊണ്ടാണ്. പിന്നെ നമുക്കിവിടെ ചുമരുമ്മൽ അലമാരുണ്ട് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാൻ. പിന്നെ ഈ ടൈൽസൊക്കെ കുഞ്ഞാവിട്ടതാണ് കേട്ടോ. പിന്നെ അവിടെ കോണിക്കൂടിൻ്റെ അടിയിൽ ചെരുപ്പും മറ്റേ സാധനങ്ങൾ ഇൻവേർട്ടറൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ അവിടെ കാണിച്ചിട്ടില്ല. പിന്നെ ചുമരുമ്മേലുള്ള ടൈൽസൊക്കെ കുഞ്ഞാവിട്ടതാണ് കേട്ടോ. അന്ന് കുഞ്ഞാവ ടൈൽസ് മണിക്കോലേനി. പിന്നെ ഇവിടെ അങ്ങനെ അടുക്കളയ്ക്ക് റേക്കുണ്ട്. അതുകൊണ്ട് അടുക്കളയത്തെ സാധനമൊക്കെ അവിടെ സേഫായി വെക്കാം. എന്നാലും അടുക്കളയിൽ സാധനം കുറേ നിലത്തൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അറകളൊക്കെ ഇങ്ങനെ വെച്ച് വെക്കുമ്പോൾ അത് കാണാതാക്കിയൊക്കെ അതിപ്പോൾ ഇങ്ങനെ ആക്കാൻ വയ്ക്കൂലല്ലോ. പിന്നെ ഇവിടെ അടുപ്പുണ്ട്. ഈ അടുപ്പിൽ ഞാൻ തീ പിടിപ്പിച്ചലില്ല. അവിടെ ഇപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ വെച്ചതാണ്. അടുപ്പ് തൽക്കാലം പുറത്തേക്ക് ഉണ്ടാക്കിയേക്കാണ്. പിന്നെ ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളെ അലമാര എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു അടുക്കളേൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഗ്രില്ല് തുറന്നിട്ട് പുറത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പുറത്തത്തെ ചെറിയൊരു അടുക്കളാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ഡെലിവറി കഴിഞ്ഞ് വരുന്ന സമയത്ത് പെട്ടെന്ന് അടുപ്പുണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ പയ്യൻ്റെ ആലയാണ് താഴത്ത് കിടക്കുന്നത്. ഇവിടെ ബാത്റൂം ഉണ്ട്. അപ്പം ഇവിടെ നമ്മൾ അടുപ്പിൽ തീ പിടിപ്പിക്കലുണ്ട്, പയ്യന് വെള്ളമൊക്കെ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളെ ഹോം ടൂർ അത്രയേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു തീർത്തതാണ്. പിന്നെ ആ നീളമുള്ള റൂമിൻ്റെ ഉള്ളിൽ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അത് ആ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.